ഇപ്പൊ നിങ്ങൾക്കറിയാലോ, റേഷൻ കടകളൊക്കെ കെ സ്റ്റോറുകളായി മാറിക്കൊണ്ടിരിക്കുക. കേരള ഗവൺമെന്റിന്റെ നിയമം വന്നു അല്ലേ? അപ്പൊ നാളെ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് ഒരു റേഷൻ കട കെ സ്റ്റോറായിട്ട്. പിന്നെ റേഷൻ വ്യാപാരികൾ നാളെ മലപ്പുറത്ത് ഒത്തുകൂടുന്നുണ്ട്. ഒരു സമ്മേളനമുണ്ട് റേഷൻ വ്യാപാരികളുടെ. ഈ Boche ടീ മറ്റ് പല ബിസിനസ്സുകളും റേഷൻ കടകളിലൂടെ വിൽക്കാൻ വേണ്ടി താല്പര്യമുള്ളവരുടെ റേഷൻ വ്യാപാരികളുടെ ഒരു സമ്മേളനം മലപ്പുറത്തുണ്ട്. മഞ്ചേരി കോണംപാറ മലബാർ ഹെറിറ്റേജ് ഹോട്ടലിൽ സമ്മേളനമുണ്ട്. അതുപോലെ ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുണ്ട് റേഷൻ കടക്കാര്. അപ്പൊ റേഷൻ കടക്കാർക്കും ഇനി വരുമാനം കൂടാൻ പോവുകയാണ്. അരി മാത്രമോ അല്ലെങ്കിൽ ഇതുവരെ കിട്ടുന്ന ഒരു സംവിധാനം മാത്രമല്ല, പല ഉൽപ്പന്നങ്ങളും റേഷൻ കടകളിലൂടെ ലഭ്യമാക്കാൻ പോവുകയാണ്. Boche lucky draw ticket ദിവസം രാത്രി 10:30 മണിക്ക് നറുക്കെടുപ്പുണ്ടാവും. ബോച്ചെ ടീ വെബ്സൈറ്റിൽ കയറി നോക്കണം. ആർക്കാണ് 10 ലക്ഷം, കാറ്, ഐഫോണ്, 10,000-ത്തിൽ കൂടുതൽ ആൾക്കാർക്ക് ക്യാഷ് പ്രൈസ്, ബമ്പർ പ്രൈസിന് വേണ്ടി കാത്തിരിക്കുക. എത്രയാണ്? 25 കോടി. ഇതുവരെ 26 കോടി രൂപ നൽകി കഴിഞ്ഞു. 3 മാസം കഴിഞ്ഞപ്പോ ഒരുപാട് പേർക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ എല്ലാ ബിസിനസിന്റെയും സ്വർണ്ണ ആയാലും ബോച്ചെ ടീ ആയാലും ഒക്കെ ലാഭത്തിന്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് നൽകി വരുന്നു.